Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. അനൂപ് മീരയോട് കല്യാണത്തിന് പോകുന്നെങ്കിൽ പോകാൻ പറയുമ്പോൾ വിളിക്കാത്ത കല്യാണത്തിന് വേണമെങ്കിലും ഞാൻ പോകാമെന്നും എന്നാൽ ഈ കല്യാണത്തിന് ഞാൻ എന്താണെങ്കിലും പോകില്ലെന്നും മീര പറയുന്നു. അവർ നമ്മുടെ അച്ഛനെ വിളിച്ച് എന്താ ചോദിച്ചത്? വിവാഹം നടത്തിക്കോട്ടെ എന്ന്. അതിൽ നിന്നും തന്നെ നമ്മുടെ അച്ഛൻ എന്ത് മറുപടി പറയുമെന്ന് അവർക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെയാ അവർ അങ്ങനെയൊക്കെ വിളിച്ച് ചോദിച്ചത്. കല്യാണത്തിന് മുമ്പ് അവൻ്റെ ചതി തിരിച്ചറിഞ്ഞാൽ ആ സ്നേഹയ്ക്ക് കൊള്ളാം, അത്ര തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ മീര അവിടുന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. ആഘോഷങ്ങളെല്ലാം ആരംഭിച്ചിരിക്കുകയാണ്. സ്നേഹയുടെ കയ്യിൽ മൈലാഞ്ചി ഇടുന്നതാണ് കാണിക്കുന്നത്. അതേസമയം ധനുഷ് അങ്ങോട്ടേക്ക് വരുമ്പോൾ നന്ദൻ പറയുകയാണ്, ഞാൻ കരുതിയത് ധനുഷ് വീട്ടിൽ പോയിട്ടുണ്ടാകുമെന്നാ. ഇല്ല സാർ, വീട്ടിൽ പോയാലും ഇന്നിങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വരണമല്ലോ മഞ്ഞൾ കല്യാണത്തിന്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കല്യാണം കഴിഞ്ഞിട്ട് പോകാമെന്ന്. അതും ശരിയാണെന്ന് പറഞ്ഞ് നന്ദൻ ഫോൺ ചെയ്തുകൊണ്ട് പുറത്തേക്ക് പോകുമ്പോൾ അങ്ങോട്ടേക്ക് അവന്തിക വരികയാണ്. അല്ല, മൈലാഞ്ചി കല്യാണം ഇപ്പോഴേ തുടങ്ങിയോ എന്ന് ധനുഷ് ചോദിക്കുമ്പോൾ അതൊക്കെ വൈകുന്നേരമല്ലേ, ഇതൊക്കെ ഇവരുടെ ഒരു പരിപാടിയാണെന്ന് സ്നേഹ പറയുന്നു. നിങ്ങൾക്ക് ഇതാരാണെന്ന് മനസ്സിലായോ? ഇതാണ് വരൻ ധനുഷ്. ഇത് കേൾക്കുന്ന സ്നേഹയുടെ കൂട്ടുകാരി സ്നേഹയുടെ ചെവിയിൽ എന്തോ പറയുമ്പോൾ എന്താ എൻ്റെ കുറ്റം വല്ലതുമാണോ എന്ന് ധനുഷ് ചോദിക്കുന്നു. ഇനി കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ എന്ന് സ്നേഹയും പറയുമ്പോൾ എല്ലാവരും ഒരുമിച്ച് ചിരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവന്തിക. അതേസമയം സച്ചിയും അർച്ചനയും കൂടി താഴേക്ക് വരികയാണ്. സാരത് എവിടേക്ക് പോവുകയാ? മണ്ഡപത്തിലേക്കാണോ എന്ന് ധനുഷ് ചോദിക്കുമ്പോൾ അല്ല, ഓഫീസിലേക്കാ. എന്താ എനിക്ക് ഓഫീസിൽ പോകാൻ പറ്റില്ലേ എന്ന് സച്ചി ചോദിക്കുന്നു. ഇത് കേട്ടുകൊണ്ടുവരുന്ന സേതു പറയുകയാണ്, അതെ, നാളെ നിന്റെ അനിയത്തിയുടെ കല്യാണമാ. അതുകൊണ്ട് നീ എന്താണെങ്കിലും ഇന്ന് ഓഫീസിൽ പോകണ്ട, ഇവിടെ തന്നെ ഉണ്ടാകണം. അച്ഛൻ പറഞ്ഞ ആഘോഷങ്ങളെല്ലാം രാത്രിയല്ലേ, എല്ലാ കാര്യങ്ങളും ഇവന്റ് മാനേജ്മെന്റുകാരെ ഏൽപ്പിച്ചിട്ടുമുണ്ട്. ഞാനിവിടെ നിന്നിട്ടും വലിയ പ്രയോജനമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ രാത്രിത്തേക്ക് ഇങ്ങെത്തിയേക്കാം. ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്ന നന്ദൻ ചോദിക്കുകയാണ്, നീ എന്താ സച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ അനിയത്തിയുടെയും കൂടെ അല്ലേ നാളെ കല്യാണം നടക്കുന്നത്? എനിക്കെന്താണെങ്കിലും ഓഫീസിൽ പോകണമെന്ന് സച്ചി പറയുമ്പോൾ വീണ്ടും സച്ചിയെ സേതു തടയുകയാണ്. എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ അച്ഛൻ ഇടപെടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഓഫീസിലേക്ക് പോകുന്നു. സച്ചിയേട്ടാ, ഇന്ന് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ഞാൻ നേരത്തെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഓഫീസിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അർച്ചന സച്ചിയെ വിളിക്കുന്നതാണ്. സച്ചിയേട്ടാ, സന്ദീപിൻ്റെ കാര്യം പറയാൻ വേണ്ടിയാ ഞാൻ വിളിച്ചത്. സന്ദീപ് നാളെ കല്യാണത്തിന് വരില്ലെന്നാ പറയുന്നത്. എടോ, അവനെയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ, അവൻ്റെ ഭാര്യയുടെ സർജറി അല്ലേ നാളെ. അപ്പോൾ അവൻ എന്താണെങ്കിലും അവിടെ തന്നെ വേണമല്ലോ. അതൊക്കെ ശരി തന്നെ സച്ചിയേട്ടാ, എന്നാ നാളെ വരണ്ട, ഇന്നിവിടെ വന്ന് സ്നേഹയൊന്ന് കണ്ടിട്ടെങ്കിലും പോകാൻ പറഞ്ഞൂടെ? എടോ, ഞാൻ എന്താണെങ്കിലും ഓഫീസിൽ നിന്നിറങ്ങുമ്പോൾ ഹോസ്പിറ്റലിലൊന്ന് കയറിയിട്ട് വരാം. സന്ദീപിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവനെയും കൂടെ കൂട്ടാൻ ഞാൻ പരമാവധി ശ്രമിക്കാം. താൻ എന്താണെങ്കിലും ടെൻഷൻ ആകാതെ ഇരിക്ക്. പിന്നീട് കാണിക്കുന്നത് അനഘ അർച്ചനയെ കാണാനായി ചെല്ലുന്നതാണ്.
ഏട്ടത്തി, നമുക്ക് സച്ചിയേട്ടനെയും കൊണ്ട് നാളെ രാവിലെ തന്നെ എവിടേക്കെങ്കിലും പോയാലോ എന്ന് അനഘ ചോദിക്കുമ്പോൾ എന്താണെങ്കിലും ഈ വിവാഹം നടക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്നും അവസാനം വരെ ഞാൻ ശ്രമിച്ചു കൊണ്ടേയിരിക്കുമെന്നും അർച്ചന പറയുന്നു. ഇനി നമ്മളെ കൊണ്ട് എന്തു ചെയ്യാനാകും ഏട്ടത്തിയെന്ന് അനഘ ചോദിക്കുമ്പോൾ ഇന്ന് രാത്രിയും കൂടി നമ്മുടെ പക്കലുണ്ടല്ലോ, എന്തെങ്കിലും വഴി തെളിയാതിരിക്കില്ലെന്ന് അർച്ചന പറയുന്നു. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് സച്ചി സന്ദീപിനെ വിളിക്കുന്നതാണ്. എടാ, ഞാനിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വരാം, നീ പെട്ടെന്ന് റെഡിയായി നിൽക്കാൻ നോക്ക്. ഇന്നത്തെ ചടങ്ങുകൾ കഴിഞ്ഞിട്ട് നിനക്ക് തിരികെ പോകാമെന്ന് സച്ചി പറയുമ്പോൾ എനിക്ക് വിവാഹത്തിനേക്കാൾ വലുത് ആതിര തന്നെയാണെന്ന് സന്ദീപ് പറയുന്നു. സച്ചിയേട്ടാ, ഞാൻ വന്നാലുമില്ലെങ്കിലും വിവാഹം നടക്കും, അതുകൊണ്ട് ഞാൻ വരുന്നില്ല. എടാ, അതൊക്കെ നിന്റെ തോന്നൽ മാത്രമാ, നീ അച്ഛനെക്കുറിച്ചെങ്കിലും ഒന്ന് ചിന്തിക്ക്. വിവാഹം കഴിഞ്ഞയുടൻ തന്നെ നിനക്ക് തിരിച്ചു പോകാം. തൽക്കാലം ഞാൻ പറയുന്നതൊന്ന് നീ അനുസരിക്ക്, നമ്മുടെ അച്ഛന് വേണ്ടിയെങ്കിലും ഒന്ന് വരാൻ പറഞ്ഞുകൊണ്ട് സച്ചി കോള് കട്ട് ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് സച്ചി ഹോസ്പിറ്റലിലേക്ക് പോകുന്നതാണ്. അതേസമയം കാർ കേടായി വഴിയരികിൽ ഒരു പെൺകുട്ടി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. സച്ചിയുടെ കാറ് കാണുമ്പോൾ ആ കുട്ടി കൈ കാണിക്കുകയാണ്. ചേട്ടാ, മോള് ട്യൂഷൻ കഴിഞ്ഞ് വന്നു നിൽക്കുകയാണ്, കാർ കംപ്ലൈൻ്റായി, ഒരു ലിഫ്റ്റ് തരാമോ എന്ന് ആ പെൺകുട്ടി ചോദിക്കുമ്പോൾ ശരിയെന്ന് സച്ചി പറയുന്നു. എൻ്റെ ആങ്ങളെയും കൂടി ഉണ്ടെന്ന് പറഞ്ഞ് ആ പെൺകുട്ടി ചേട്ടാ എന്ന് വിളിക്കുമ്പോൾ മിന്നൽ ബിജു വന്ന് കാറിലേക്ക് കയറുകയാണ്. അതേസമയം സച്ചിയുടെ ഫോണിലേക്ക് അർച്ചന വിളിക്കുന്നു. സന്ദീപിൻ്റെ അടുത്തേക്ക് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് സച്ചി കോള് കട്ട് ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അങ്ങനെ മഞ്ഞൾ കല്യാണത്തിൻ്റെ ആഘോഷങ്ങളെല്ലാം ആരംഭിച്ചിരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് ദേഷ്യത്തോടെ നിൽക്കുന്ന അവന്തികയാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് സച്ചിയാണ്. എനിക്ക് പോകേണ്ടത് ഇടത്തോട്ടാണ്, ഞാൻ നിങ്ങളെ ഇവിടെ ഇറക്കാം, നിങ്ങളെന്നിട്ട് ഓട്ടോയ്ക്ക് പോയാൽ മതിയെന്ന് പറഞ്ഞ് സച്ചി വണ്ടി നിർത്താൻ ഒരുങ്ങുമ്പോൾ ആ പെൺകുട്ടി സച്ചിയുടെ നേരെ തോക്ക് പിടിച്ചുകൊണ്ട് പറയുകയാണ്, വലത്തോട്ട് പോയാൽ മതി, ഞങ്ങൾ പറയുന്ന സ്ഥലത്തോട്ടായിരിക്കണം നീ പോകുന്നത്. അതേസമയം അർച്ചന സച്ചിയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ഉടനെ എത്തുമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാൻ ആ പെൺകുട്ടി പറയുന്നു. കോൾ എടുക്കുന്നതിന് മുമ്പ് തന്നെ കോള് കട്ടാകുമ്പോൾ സ്നേഹമുള്ള ഭാര്യയാണെങ്കിൽ ഒന്നുകൂടി വിളിക്കുമെന്ന് ആ പെണ്ണ് പറയുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.